കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതെല്ലാം അതുപോലെ തന്നെ നമ്മൾ ആ ചിന്തിച്ച ആ ഗ്രഹസ്ഥിതികൾ വെച്ച് ഇതെല്ലാം സംഭവിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്, കേരളത്തിൽ മാത്രമല്ല. അപ്പോൾ റോഡിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ആ റോഡ് മാറി വെള്ളത്തിലായി, എങ്ങനെ നിയന്ത്രണം വിട്ട് ഇങ്ങനെ വാഹനങ്ങളിങ്ങനെ പായുന്നത്. നമ്മൾ പറഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് ഭൂകമ്പങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് 7 മാഗ്നിറ്റ്യൂഡ്, ഒന്ന് 7.3 മാഗ്നിറ്റ്യൂഡ്. പക്ഷേ ഭൂമിക്ക് കുറച്ച് ആഴത്തിലായതുകൊണ്ട് അത്ര വലിയ എഫക്റ്റ് ഒന്നും വന്നില്ലെന്ന് തോന്നുന്നു. നമ്മുടെ വാർത്തകളിലൊന്നും വന്നില്ലെങ്കിലും ബാക്കി എല്ലാ വാർത്തകളിലും വന്നു. 6 തന്നെ വലുതാണ്, അപ്പോൾ പിന്നെ 7-ൻ്റെ കാര്യം പറയണോ? അത്രയ്ക്ക് വലിയ ഭൂകമ്പങ്ങളാണ് നടന്നിട്ടുള്ളത്. അതുപോലെ ലാവാ ഒഴുക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അഗ്നി പ്രമാദങ്ങളുടെ കാര്യമാണെങ്കിൽ പറയുകയേ വേണ്ട. ഇതുവരെ അപ്പോൾ നമ്മൾ ആ രീതി, നമ്മുടെ രീതി കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താണ് ഗുണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടുമുണ്ട്. കാരണം കാലാവസ്ഥ മാറ്റാൻ ഒരുമാതിരി പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ എവിടാണ് വരുന്നതെന്ന് കണ്ടുപിടിച്ചേച്ച് നമ്മൾക്ക് അത് തടയാൻ പറ്റും. ഇപ്പോൾ തന്നെ വാഹനങ്ങളുടെ കാര്യം പറയുന്നു. ഈ കട്ടൻ ചായ എന്നൊക്കെ പറയുന്നത് ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ ശനിയെ ഒന്ന് ശാന്തമാക്കാൻ രാത്രിയിൽ ഈ കട്ടൻ ചായ രാത്രിയാണ്, അത് ഓർക്കണം. പണ്ടൊക്കെ കൊടുക്കുമായിരുന്നു, അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെയാണെങ്കിൽ വാഹനങ്ങളുടെ സ്പീഡ്, ശനി എന്ന് പറഞ്ഞാൽ പതുക്കെ പോകുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ വാഹനങ്ങളുടെ സ്പീഡ് കുറയ്ക്കാൻ കഴിയണം. പിന്നെ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ നോക്കിക്കോണം. എല്ലാം അങ്ങനെ നമുക്ക് വീണ്ടും വീണ്ടും പറയാവുന്ന സമയനഷ്ടമാണ്. അതുകൊണ്ടാണ് കുജനെ ഈ പട്ടാളം സംബന്ധിച്ചും ആശുപത്രി സംബന്ധിച്ചും ഒക്കെയാണ്. അഗ്നി ഗ്രഹകാരകത്വങ്ങൾ ജ്യോതിഷപാഠം പ്ലേലിസ്റ്റിലുണ്ട്, അതിൽ പോയി നോക്കിയാൽ മതി. എല്ലാം നമുക്ക് പറയാൻ പറ്റത്തില്ല, വലിയ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കുഴപ്പം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളും ഏകദേശം നല്ല സ്ഥിതിയിലല്ല നിൽക്കുന്നത്. ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഈ ബുധനാണെങ്കിൽ ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടിയുണ്ട്. രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ 5 9 കൂട്ടണമെന്ന്. 5 9 7 കൂട്ടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സ്ഥിതികളിൽ വെച്ച് നോക്കുമ്പോൾ രാഹു ഇങ്ങനെ കൂട്ടുന്ന ഗ്രഹം, ശനി കുറയ്ക്കുന്ന ഗ്രഹം. അപ്പോൾ ബുധനെ ബാധിച്ചേക്കുന്ന ഇത് രണ്ടുമാണ്. രാഹു ഒരു വശത്തൂടെ സ്പീഡ് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ശനി ഇങ്ങനെ പുറകോട്ട് വലിക്കും. അപ്പോഴാണ് ഈ ബാലൻസ് തെറ്റി ഇങ്ങനെയുള്ള കുഴപ്പങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ പഠിച്ചിട്ട് പ്രാക്ടീസും ചെയ്തേച്ച് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇതാണ് കാരണം. അല്ലെങ്കിൽ ആർക്കും പറയാൻ പറ്റുന്നില്ലല്ലോ, ഒരിടത്തല്ല നടക്കുന്നത്, ലോകം മുഴുവനും നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഒരു കാറ് കയറിപ്പോയി ആൾക്കാരുടെ ഇടയിലോട്ട് കയറിപ്പോയിട്ട് അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടായില്ലേ? അപ്പോൾ ലോകം മുഴുവനും ഇതെല്ലാം നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ റോഡിൻ്റെയോ അങ്ങനെയൊന്നും ഉള്ളൊരു പ്രശ്നമല്ല ഇത്.
പിന്നെ അപകടങ്ങൾ എപ്പോഴും ഒക്കെ നടക്കുന്നില്ലേ, അത് ഈ റോഡിൻ്റെ പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ ഇങ്ങനെ ഈ നിയന്ത്രണം വിട്ട് പോവുക അങ്ങനെയൊക്കെയുള്ളത് ഈ ഗ്രഹസ്ഥിതികൾ വെച്ചാണ്. രാഹു കേതുക്കൾ എന്ന് പറഞ്ഞാൽ നിഴലുകളാണ്, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണ്. അപ്പോൾ എല്ലാത്തിലും ഒരു നിഴല് വീഴ്ത്തും. പലരും ഈ നിഴല് കണ്ടു അങ്ങനെയൊക്കെ പറയാറില്ലേ, അതും ഈ രാഹുവും കേതുവുമായിട്ട് ബന്ധമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ആഴ്ചയിൽ നോക്കുന്ന ഈ ഗ്രഹസ്ഥിതികളെന്ന് പറയുമ്പോൾ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയൊരു ഗ്രഹസ്ഥിതി. അതിൻ്റെ ആ ആഫ്റ്റർ എഫക്റ്റ് എന്തുവാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓർക്കുക, ഇതുവരെയുള്ള പ്രെഡിക്ഷൻസ് എല്ലാം അത് തീർത്തും ഇങ്ങനെ സംഭവിക്കും എന്ന് ഉറപ്പിച്ച് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ഇത് വരുന്നതെന്ന് വെച്ചാൽ ഈ രവിയെയും ചന്ദ്രനെയും രാഹുവും കേതുവും വിഴുങ്ങിയ പോലെയാണ് നമ്മൾ ജൈമിനി സിദ്ധാന്തം അനുസരിച്ച് ഉഭയരാശികളിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് ഉഭയരാശികളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പോൾ ചന്ദ്രനും രവിക്കും ഒരുപോലെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദൃഷ്ടി വന്നിട്ട് രണ്ട് ഗ്രഹണ യോഗങ്ങൾ പോലെയാണ് കാണുന്നത്. അപ്പോൾ എത്രത്തോളം ഭൂമിക്ക് ബാലൻസ് കിട്ടാതാവും, നമ്മൾക്ക് ബെല്ലും ബ്രേക്കും ഇല്ലാതൊക്കെ പോകുമ്പോഴുള്ള കുഴപ്പങ്ങളില്ലേ, അതുപോലെ ഭൂമിക്കും എത്രത്തോളം ബാലൻസ് കിട്ടാതാവും എന്ന് നമ്മൾ നോക്കണം. ചന്ദ്രൻ മനക്കാരകനാണ്, രവിയാണെങ്കിൽ ഈ ഭരണാധികാരികൾ അങ്ങനെയൊക്കെയുള്ള തലപ്പത്തിരിക്കുന്നവർ അവരെയൊക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ഇങ്ങനെ ഈ രണ്ട് ഗ്രഹങ്ങളും ഇവരെ ഇങ്ങനെ ബാധിക്കുന്നത് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു അങ്ങനെയൊക്കെയുള്ള നേതൃസ്ഥാനത്തുള്ളവരൊക്കെ ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുമെന്നൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ഈ ക്രൂരതയൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം കുജനാണെങ്കിൽ ശുക്രനെ നോക്കുന്നു, ചന്ദ്രൻ കേതുവിനൊപ്പം വരുന്നു. മൊത്തത്തിലൊരു ബാലൻസിങ് പ്രോബ്ലം ഉണ്ട്. അതിൽ തന്നെ നമ്മൾക്ക് ഈ വരുന്ന അടുത്ത 2-3 ദിവസങ്ങളിൽ വലിയ ഭൂകമ്പങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കണം, വളരെ പ്രധാനമാണ്. ശനി വായുരാശിയിലായതുകൊണ്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ കൊടുങ്കാറ്റുകൾ എങ്ങും പണ്ടെങ്ങും ഇല്ലാത്ത രീതിയിലല്ലേ കൊടുങ്കാറ്റുകളൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ തന്നെ അതിൻ്റെ എഫക്റ്റുകളൊക്കെ വളരെയധികമുണ്ട്. ഒരുപാടടുത്ത് തീപിടുത്തങ്ങൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലേ. പിന്നെ ഇപ്പോൾ ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന രാജ്യത്ത് അതികഠിനമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യത അങ്ങനെയുള്ള വല്ലതും ഉണ്ടാകുന്നുണ്ടോ എന്ന് നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട 3 ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. മനുഷ്യൻ്റെ മനസ്സ് വളരെയധികം ക്രൂരമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്കിൽ പിന്നെ അതെന്താണങ്ങ് പറഞ്ഞ വ്യക്തമായിട്ടും അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ശുക്രനെ ഗുരുവാണ് നിയന്ത്രിക്കുന്നത്. പക്ഷെ ഗുരു കേതുവിൻ്റെ ദൃഷ്ടിയിലുമാണ്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റാത്തത്. ഈ 3 ദിവസങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ വെച്ച് നമുക്കത് വ്യക്തമായിട്ട് പറയാൻ കഴിയും. ഈ കേതു അത് നല്ലത് ചെയ്യുന്ന ഒരു ഗ്രഹമാണോ അതോ കുറച്ചൊക്കെ നമ്മുടെ അല്ല, കാരണം ചിന്താശക്തിയൊന്നുമില്ലാത്ത ഒരു ഗ്രഹം പോലെയാണ് നമുക്ക് തോന്നുന്നത്.
അതായത് ആ ഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ വളരെയധികം തടയുന്ന ഒരു ഗ്രഹമായിട്ടാണ് ഇതുവരെയുള്ള ഒരു നമ്മുടെ ഒരു പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. പലരും ബൂസ്റ്റ് ചെയ്ത് കാണിക്കാറുണ്ട് കേതുവിനെ, പക്ഷെ അത് കറക്റ്റാണോ അല്ലയോ എന്ന് നമുക്ക് ഈ 3 ദിവസം കൊണ്ട് അറിയാൻ പറ്റും. പിന്നെ ആ 3 ദിവസം കഴിഞ്ഞ് നല്ലതെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പിന്നെ കുജന്റെ ദൃഷ്ടിയിൽ വരികയാണ്, വലിയ കുഴപ്പമാണ്. അത് കഴിഞ്ഞേച്ച് ബുധന്റെ അടുക്ക വരുമ്പോൾ രാഹുവിന്റെ ദൃഷ്ടിയിലോട്ടും ശനിയുടെ ദൃഷ്ടിയിലോട്ടും വരുമ്പോൾ അപ്പോൾ വലിയ വിഷയോഗം പോലെയാണ്. പിന്നെ അടുത്ത രവിയുടെ അടുക്കലോട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ഈ ഉഭയരാശികളിൽ അങ്ങനെയൊരു പ്രശ്നം വരുന്നു, അമാവാസി വരുന്നു. അപ്പോൾ ഈ അമാവാസി വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് പറയുന്നതല്ല, അതിന് പ്രതിവിധിയില്ലെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കൂടി വലിയ വലിയ യാഗങ്ങളും അങ്ങനെയൊക്കെ നടത്തത്തില്ല. അല്ലാതെ ഓരോരുത്തർ നടത്തുന്നത് അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നടത്തുന്ന അങ്ങനെയുള്ള പൂജകളൊന്നുമല്ല. എല്ലാവരും കൂടെ കൂട്ടായിട്ടിരുന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലുക. 100 പേര് ചെല്ലുമ്പോൾ 100 തവണ ചൊല്ലിയ എഫക്റ്റാണത്രേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെല്ലുക, അതുപോലെ യാഗങ്ങളൊക്കെ നടത്തുക, മനസ്സിനെ ശാന്തമാക്കാനുള്ള ഗ്രൂപ്പായിട്ട് യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടായ്മയോടെ പ്രവർത്തിക്കണം. നമ്മൾ സയൻസിനും ഒന്നും ആർക്കും ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ ജ്യോതിഷം പഠിച്ചിട്ട് ഇങ്ങനെ ഇന്ന ഇന്ന ദിവസങ്ങൾ ഇന്ന ഇന്ന സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് പ്രതിവിധി എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള യാഗങ്ങളും കൂട്ടപ്രാർത്ഥനകളും ഒക്കെ നടത്തുമ്പോൾ അത് മന്ത്രങ്ങൾ തന്നെ വേണം. അതിന് ഓരോന്നിനും ഓരോ രാഗങ്ങളൊക്കെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് അത്രയൊക്കെ നമ്മൾ പഠിക്കണം. അല്ലാതെ വേറൊന്നും പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്ത് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടോ ഒരു ഗുണവുമില്ലെന്നാണ് ഇനിയിപ്പോൾ അങ്ങോട്ടുള്ളതൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം ജ്യോതിഷം പഠിക്കുന്നു അത്രത്തോളം ഗ്രഹശാന്തി വരികയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഓരോ ഗ്രഹത്തിനെക്കുറിച്ച് പറയുമ്പോഴും ആ ഗ്രഹത്തിന് ശാന്തി വരികയാണ്. ഇപ്പോൾ ഓരോ TV ചാനലുകളിലൊക്കെ ഓരോരുത്തരിങ്ങനെ വന്ന് ജ്യോതിഷത്തിനെയൊക്കെ ഇങ്ങനെ വളരെയധികം ഇങ്ങനെ കളിയാക്കുന്നതൊക്കെ ഒരു സാഹചര്യമുണ്ട്. എന്നെങ്കിൽ ഈ വരുന്ന ഭൂകമ്പങ്ങൾ തടയാൻ അവർക്ക് കഴിയുമോ? സുനാമി സാഹചര്യങ്ങൾ തടയാൻ അവർക്ക് കഴിയുമോ? അല്ലെങ്കിൽ ഈ മനുഷ്യൻ്റെ മനസ്സിനെ കൂട്ടത്തോടെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുമോ? ഇതൊന്നും കഴിയാത്തവർ എന്തിനാണ് ചിലയ്ക്കുന്നത്? അവർ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമുക്കറിയാത്തതെല്ലാം ഈ ലോകത്ത് ഇല്ലാത്തതല്ല, നമുക്കറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഈ ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കണം. അതായത് ചൊവ്വ ചുവന്നതാണ്, അത് നമ്മുടെ ആ രക്തത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ളതാണ്. അതുപോലെ നേരത്തെ പറഞ്ഞു സർക്കുലേറ്ററി സിസ്റ്റം. അതുപോലെയാണെങ്കിൽ ശനി ഇരുമ്പിൻ്റെ ആ രക്തത്തിൽ എന്താണുള്ളത്? ഹീമോഗ്ലോബിനാണുള്ളത്. ആ ഇരുമ്പിൻ്റെ അംശം ഇതെല്ലാം നമ്മുടെ ശരീരത്തിലുമുണ്ട്. ഈ മൂലകങ്ങൾ എല്ലാം നമ്മുടെ മുനിമാർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മനസ്സിലാക്കി വെച്ചിരുന്നു. അവരാ മനസ്സിലാക്കിയത് ആണ് പിന്നീടുള്ളവർ ഉപയോഗിച്ചത്. രാഹു ഒരു വിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ അത് ജലരാശിയിൽ നിൽക്കുന്നു, 12-ാം രാശിയിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഇപ്പം മഞ്ഞപ്പിത്തമൊക്കെ പടർന്ന് വ്യാപിക്കുന്നില്ലേ, അതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കേതു ഈ കന്നിയിൽ നിൽക്കുന്നത് കൊണ്ടാണ്, ആറാം രാശിയല്ലേ, അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് വന്യമൃഗങ്ങളെയൊക്കെ സൂക്ഷിക്കണം, മൃഗങ്ങളെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. കുജൻ നീചത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ആശുപത്രി സംബന്ധമായതും പ്രതിരോധ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടവരും എല്ലാം തന്നെ സൂക്ഷിക്കണം. കെമിക്കൽസ്, തീ, പുക, ഒരുപാട് കാരകത്വങ്ങൾ കുജനുണ്ട്, അതെല്ലാം സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ശനി വലിയ ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന ഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അതിനാണ് ഈ അഫ്ലിക്ഷൻ ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത്. ശുക്രൻ ആഡംബരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് നിരീക്ഷിച്ച് പഠിക്കണം. രാശികൾക്ക് കൊടുത്തിരിക്കുന്ന രാജ്യങ്ങളെക്കുറിച്ച് നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്നത്. ചിങ്ങൻ രാശിക്ക് കൊടുത്തിരിക്കുന്നത് Afghanistan, France, Italy, Macedonia, Romania, Central Africa, Indonesia, North Korea, South Korea, Kyrgyzstan, Maldives, Malaysia, Nicaragua, Pakistan, Mongolia, Seychelles, Singapore, Ukraine, Madagascar. ഇനി കന്നിക്ക് കൊടുത്തിരിക്കുന്ന രാജ്യങ്ങൾ Brazil, Greece, Switzerland, Turkey, Uruguay, West Indies, Azerbaijan, Belarus, Brazil, Honduras, Mali, Qatar, Tajikistan. ഇനിയും തുലാത്തിന് കൊടുത്തിരിക്കുന്നത് Tibet, Argentina, Austria, Burma, Canada, China, Japan, Siberia, Botswana, Guinea, Fiji, Iraq, Israel, Nigeria, Saudi Arabia, Uganda. വൃശ്ചികത്തിന് കൊടുത്തിരിക്കുന്നത് Angola, Morocco, Queensland, Korea, Syria, Norway, Cambodia, Dominica, Lebanon, Turkey, Panama, Zambia. ധനുവിന് പറഞ്ഞിരിക്കുന്ന രാജ്യങ്ങൾ Spain, Australia, Chile, China, Hungary, Saudi Arabia, South Africa, Singapore, Bangladesh, Cameroon, Kazakhstan, Kenya, Libya. മകരത്തിന് Bulgaria, Mexico, Great Britain, United Kingdom, Albania, Afghanistan, Lithuania, Bosnia, Czech Republic, Brunei, Haiti, Sudan. കുംഭത്തിന് പറഞ്ഞിരിക്കുന്നത് Iran, Finland, Russia, Sweden, Syria, Ethiopia, Sri Lanka, Vatican City. മീനത്തിന് പറഞ്ഞിരിക്കുന്നത് North Africa, Portugal, Egypt, Mauritius, Morocco, Namibia, Tunisia. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കൺട്രികൾ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിരുന്നിട്ട് ആ ഏത് സംഭവങ്ങൾ ഏത് കൺട്രിയിലുണ്ടാകുന്നു, അപ്പോൾ അവിടെ നിൽക്കുന്ന ഗ്രഹം ഏതാണെന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് പിന്നീട് ഭാവിയിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അത് പറയുന്നതായിരിക്കും പിന്നീട്. കല്യാണം അങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങളില്ലേ, പ്രത്യേകിച്ച് ഈ മ്യൂസിക്കൽ ഇവൻറ്റ്സ് അങ്ങനെയൊക്കെയുള്ളവർ, അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇപ്പോഴും അവർക്ക് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെയുള്ളവർ, അതുപോലെ വലിയ വലിയ ഇവൻറ്റ്സൊക്കെ നടത്തുമ്പോൾ അങ്ങനെയുള്ളവർ ഒക്കെ, പ്രത്യേകിച്ചും കലാകാരന്മാർ സൂക്ഷിക്കണം. ഇപ്പോൾ ലോകത്ത് തന്നെ വലിയ വലിയ ആഘോഷങ്ങളൊക്കെ വരികയല്ലേ? ആഘോഷങ്ങൾ ഇപ്പോൾ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. അതുപോലെ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒന്ന് വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. വളരെ ക്രൂരമായിട്ട് പെരുമാറാനുള്ള സമയം സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ അതൊക്കെ വളരെയധികം ഇതായിട്ട് വന്നിരിക്കുകയല്ലേ? അതിനെ ഈ ചന്ദ്രനിൽ കേതു വരുമ്പോൾ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്? അതുപോലെ സോഫ്റ്റ്വെയർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഈ പിന്നെ ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്ക് എന്ന് പറയുമ്പം മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കമ്പനികൾ അവർക്കൊക്കെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്ന്, അതിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയാണോ അതോ അതിലെന്തെങ്കിലും പാളിച്ചകൾ വരികയാണോ? മിക്കവാറും ഈ ബുദ്ധി അങ്ങനെ പ്രവർത്തിക്കാത്തത് കൊണ്ട് പാളിച്ചകൾ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കണം. അതുപോലെയാണെങ്കിൽ ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, അതൊക്കെ ഒന്ന് സൂക്ഷിക്കണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത്. മീഡിയകളൊക്കെ ആണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് രാഹുവും കേതുവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ രാജ്യങ്ങളായാലും ആളുകളായാലും വളരെയധികം സൂക്ഷിക്കണം. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.